പ്രിയ ഭക്തജനങ്ങളെ,കുളിഞ്ഞ കുന്നുമ്പ്രത്ത് ശ്രീ മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവം ജനുവരി 2, 3, 4, 5 തീയതികളിലായി വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടി വളരെ ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടുകയാണ്. 4 ദിവസത്തെ തിരുവപ്പന മഹോത്സവത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് പെരുവളത്തുപറമ്പ് ശ്രീ അയ്യപ്പ ഭജന മഠത്തിൽ നിന്നും പുറപ്പെടുന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്ര 6 മണിക്ക് കലവറ സമർപ്പണം. വൈകുന്നേരം 6:30-ന് ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ കെ ജയരാമൻ നമ്പൂതിരിപ്പാടിന്റെ പ്രഭാഷണം, കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാസന്ധ്യ. ജനുവരി 3 വൈകുന്നേരം 6:30-ന് ഊട്ടും വെള്ളാട്ടം, രാത്രി കളിക്കപ്പാട്ട്, അന്തിവേലയും കലശമെഴുന്നള്ളത്തും. ജനുവരി 4, 5 തീയതികളിൽ പുലർച്ചെ തിരുവപ്പനയും വെള്ളാട്ടവും. 4 ദിവസങ്ങളിലായി നടക്കുന്ന കുളിഞ്ഞ കുന്നമ്പ്രത്ത് ശ്രീ മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവ തിരുസന്നിധിയിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളെയും സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.